ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ നല്ല മഴയായിട്ട്, 2 ദിവസമായിട്ട് നല്ല മഴയുണ്ട്. നിങ്ങളുടെ ഭാഗത്തൊക്കെ മഴയുണ്ടോ?
ഇതുപോലെയാണ് തൃശ്ശൂർ ഭാഗത്ത് പെയ്യണേ.
അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുഴുക്കലരി വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നല്ല സ്പോഞ്ചായിട്ടുള്ള നല്ല തരിതരിപ്പുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം.
അപ്പോൾ ഉണ്ടാക്കല്ലേ ഇഡ്ഡലി? പുഴുക്കല്ലരി ഇത് ഞാൻ കുതിർത്തി വെച്ചിട്ടുള്ള പുഴുക്കല്ലരി. പുഴുക്കല്ലരി 2 ഗ്ലാസ്, 2 ഗ്ലാസ് പുഴുക്കല്ലരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്. ഉഴുന്നിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് വയ്ക്കാറുണ്ട്. പിന്നെ അപ്പോൾ 2 ഗ്ലാസ് പുഴുക്കല്ലരിയിലേക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, അതേ പ്രകാരത്തിൽ തന്നെ 1 ഗ്ലാസ് പച്ചരി, ഇത് മൂന്നും കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുറവ് ഒഴിച്ചിട്ട് അരച്ചെടുക്കാറ്, വേറെ ഒന്നുമല്ല. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഫ്രിഡ്ജിലേക്ക് ആക്കി ഞാൻ പകർത്തി വെക്കാറുണ്ട്. ഒരു ദിവസം, ആദ്യത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിന്നെ ദോശയ്ക്കാ അതേപോലെ തന്നെ ഊത്തപ്പം ഉണ്ടാക്കാനും, പിന്നെ കുറച്ച് മാവെടുത്ത് ഉണ്ണിയപ്പച്ചട്ടിയിൽ കോരി വീഴ്ത്തിയിട്ട് അങ്ങനെയായാലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കുറച്ച് അരച്ച് വെക്കാറ്. അത് കഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസം വീർക്കുമ്പോൾ അതെടുത്ത് ഞാൻ പകർത്തി കുറച്ച് 2-3 ഡപ്പകളിൽ ചെപ്പുകളിലാക്കിയിട്ട് ഞാൻ മാറ്റി വയ്ക്കുക പതിവ് കേട്ടോ. അതേപോലെ തന്നെ ഉപ്പിടാണ്ടാണ് അരച്ച് വെക്കുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പുളിക്കും. ഉപ്പിടാണ്ടാവുമ്പോൾ നമുക്ക് കുറച്ചധികം അരയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റി വെച്ച് പിന്നെ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്കതിലേക്ക് വെള്ളവും അതേ പ്രകാരത്തിൽ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. എപ്പോഴും ഞാൻ രാവിലെ കുതിർക്കാൻ ഇട്ടിട്ട് രാത്രി ഞാൻ അരച്ച് വയ്ക്കുക. അപ്പോൾ പിറ്റേ ദിവസം കാലത്ത് ഇതേപോലെ പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ മാവ് നന്നായിട്ട് കട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുക, വേറെ ഒന്നും കൊണ്ടല്ല, അത് മാറ്റി വെക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ഉപ്പ് ഇടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പല ചെപ്പുകളിലായിട്ട് മാറ്റി വെക്കും. ഒരു ദിവസം ദോശയ്ക്ക് എടുക്കാം, പിന്നെ ഊത്തപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് പല ചെപ്പുകളിലേക്കായിട്ട് മാറ്റി വെക്കും. പിന്നെ ആദ്യത്തെ ദിവസം അരയ്ക്കണ അന്ന് തന്നെ ഇഡ്ഡലിയാണ് മിക്കപ്പോഴും ഉണ്ടാക്കാറ്. അന്ന് എനിക്ക് ഉണ്ടാക്കാനായിട്ട്, ആദ്യത്തെ ദിവസം ഉണ്ടാക്കാനായിട്ട് എനിക്കിഷ്ടം ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതേപോലെ ചെപ്പുകളിലാക്കിയിട്ട് ഞാനിങ്ങനെ പകർത്തി വെക്കും കേട്ടോ ഫ്രിഡ്ജിൽ. ഈ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അത്ര തൂവെള്ളം ആയിരിക്കില്ല, അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റായി ആവില്ല. സോഫ്റ്റ് ആയിരിക്കും, പക്ഷേ ഒരു തരിത്തരിപ്പ് ഉണ്ടാവും ഇഡ്ഡലി കഴിക്കുമ്പോൾ. പിന്നെ അതും തന്നെയല്ല, ഒരു കളറ് നമ്മുടെ മട്ടരിയായ കാരണം ഒരു കളറ് ഒരു മങ്ങിച്ച ഉണ്ടാവും, നല്ല തൂവെള്ളമായിരിക്കില്ല. അപ്പോൾ ഇതേപോലെ തന്നെ സോഫ്റ്റായിരിക്കും, എന്നാൽ ഒരു തരിത്തരിപ്പുള്ള ഒരു സോഫ്റ്റായിരിക്കും ഇഡ്ഡലി. അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി കുറച്ച് പച്ചമുളക് പൊട്ടിക്കുക. അപ്പോൾ ചൂനിയൻ മുളക് നന്നായിട്ട് തുരു തുരാന്നിനെ ഉണ്ടായി നിൽക്കണേ കേട്ടാ. അപ്പോൾ ഇങ്ങനത്തെ പഴുത്ത മുളക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇലയും മുളകും ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലാണ് നിൽക്കണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പച്ചമുളകൊക്കെ പൊട്ടിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറിയിട്ട് പിന്നെ ഈസി ആയിട്ടുള്ളൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. തക്കാളി, സബോള, കോൽപ്പുളി, പിന്നെ കുറച്ച് മുളകും പൊടിയും ഉപ്പും. പിന്നെ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ള് നല്ല ജീരകം കൂടി ഇടാം. ഞാൻ ഇവിടെ ഇട്ടിട്ടില്ല. അപ്പോൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ഉഴുന്ന് വട ഉണ്ടാക്കാന്ന് വെച്ചാൽ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ വെള്ള ചട്നി അരയ്ക്കാനായിട്ട് കുറച്ച് നാളികേരം, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ തന്നെ പൊട്ടിച്ചെടുത്തിട്ടുള്ള ചൂനിമുളകും കൂടി ഇട്ടിട്ട് അരച്ചു ചട്നി. അപ്പോൾ ഇന്ന് ഞാൻ കടുക് പൊട്ടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഒരു കുക്കർ സാമ്പാറും കൂടി വെച്ചു കേട്ടോ. അപ്പോൾ കുക്കർ വേഗം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കടുകും മുഴുവൻ ഇട്ട് പൊട്ടിച്ചു. പിന്നെ എല്ലാ പൊടികളും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാതും ചൂടാക്കിയിട്ട് അതിലേക്ക് പരിപ്പും പിന്നെ കുറച്ച് കോൽപ്പുളിയും അതും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഉപ്പും കോൽപ്പുളി ഇട്ടു. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറി കഷ്ണങ്ങൾ, അരിഞ്ഞു വെച്ച പച്ചക്കറി കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം, കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് ഒരു 3-5 വിസിൽ വരുത്തിയതിന് ശേഷം നമുക്ക് തുറക്കാം. അപ്പോൾ ഇത്തിരി കട്ടിയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നല്ലെങ്കിൽ തിളപ്പിക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മല്ലിയില ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ സാമ്പാർ തയ്യാറായി. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കുക്കർ സാമ്പാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.